ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിത് പുതിയൊരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഒരു അവയർനെസ്സിൻ്റെ വീഡിയോ ആണ്, അതുകൊണ്ട് ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ കാണാതെ കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ഇതിൽ നിന്ന് എന്തെങ്കിലും ഇത് നിങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയൊരു ഓയിലിൻ്റെ പാക്കറ്റാണത്. അപ്പോൾ നമ്മളത് വെളിച്ചെണ്ണയുടെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം പക്ഷേ നമ്മളത് ഒഴിക്കണ സമയത്തും നമുക്ക് ഈ ഒരു നെയ്ക്കട്ട പോലത്തെ ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കളറിനും വ്യത്യാസം ഉണ്ടായിരുന്നു. സാധാ ഓയിലിനെ അപേക്ഷിച്ചിട്ട് സൺഫ്ലവറിന് ഓയിലിൻ്റെ കളറും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം നമ്മളത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിൻ്റെ തെളി മാത്രമാണ് നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് നമ്മളെന്തോ പപ്പടം കാച്ചാനോ ഉണക്കമീൻ വറുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് വേണ്ട കളയാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഫേസ്ബുക്കിൽ ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അപ്പം ഞാനത് ശരിയാണോ നോക്കും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മളീ ഒരു പരീക്ഷണത്തിന് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങണേ കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ആ ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് മാത്രം എടുത്തിട്ട് തെളി നമ്മൾ വേറൊരു കുപ്പിയിലേക്ക് പകർത്തുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി ആളുകൾ നമ്മുടെ അടുക്കളകളിൽ എപ്പോഴും, അതായത് വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് കൂടുതൽ വില വന്ന സമയത്തും കൂടുതൽ നമ്മൾ ഓയിലിനെയാണ് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ഇത്രയ്ക്കും വില കൊടുത്ത് നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ വെളിച്ചെണ്ണയൊന്നും. അപ്പോൾ നമ്മൾ അധികം ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനം ഓയിലായിരുന്നു. പക്ഷേ ഇത് ഈ കമ്പനീനെ പറ്റിയിട്ടൊന്നുമില്ല, രുചി ഗോൾഡ് എന്നായിരുന്നു ആ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അതിന് ഞാനത് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ അതിന് വലിയ മണവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു ഒരു നമ്മളിങ്ങനെ തൊടുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്, എന്തോ ഒരു പൊട്ട ഒരു ഇതുപോലെ തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ആയിട്ട് എടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ തെളി ഊറ്റിയിട്ട് ബാക്കിയത്തെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ മഴയൊക്കെ പെയ്തിട്ടുള്ള ആ തണവിൽ കട്ടയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഈ കട്ടയല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവർ കണ്ട പോലെ തന്നെ നമ്മളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ചെറിയ എനിക്ക് പറ്റിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി വളരെയധികം ചെറുതായിപ്പോയി. അപ്പോൾ നമ്മൾ ആ ഒരു തുണിയിലേക്ക് നമ്മളിത് അരി അങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും അടുക്കളകളിലും ഈ പറഞ്ഞ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഉപയോഗിക്കാതിരിക്കുക, അത് കാട്ടി കളഞ്ഞോളൂ കേട്ടോ. കാരണം അത് നമ്മുടെ ഭാവിയിലേക്ക് ചിലപ്പോൾ ഇങ്ങനെ വല്ല ആരോഗ്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരും. അതെന്തൊരു മെഡിസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്തോ ഒരു എന്തോ ഒരു സംഭവമാണെന്നാണ് പറഞ്ഞത്. എനിക്കതിൻ്റെ പേരും ഓർമ്മയില്ല. എനിക്കൊന്ന് വാക്സോ അങ്ങനെ എന്തോ ഒരു സംഭവം എന്നാ പേര് പറഞ്ഞതായിട്ട് ഓർക്കണേ. അപ്പോൾ ഞാനങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞൊരു തുണിയിലേക്ക് ഞാൻ അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തപ്പോഴാണ് മനസ്സിലായത് തുണിയുടെ വലിപ്പം ഇച്ചിരി കുറഞ്ഞു എന്നുള്ളത്. അപ്പം നമ്മൾ കുറച്ചും കൂടി ഇട്ടിട്ട്, കാരണം അത് അരിച്ചപ്പോൾ തൊട്ട് നമുക്ക് ആ ഒരു നെയ്ക്കട്ട പോലെ നമുക്കതിൻ്റെ മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നാലും കുറച്ച് കാണാൻ പാകത്തിന് കിട്ടണ്ടേന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടി കൂടുതൽ ഇതൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചേട്ടനോട് പറയണുണ്ട്, ഇത് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഏകദേശം അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ തന്നെ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. എപ്പോഴും നമ്മൾ കഴിക്കണ ഭക്ഷണം പോലും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിക്കാർക്ക് ഒരു നല്ലൊരു ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ ഇവരും ചിലപ്പോൾ ഈ കൂട്ട് നിൽക്കണമെന്നുണ്ടെങ്കിലോ അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്താണ് നല്ലത് എന്താണ് പൊട്ടാന്ന് നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമുക്കറിയത്തില്ല. നമ്മൾ മേടിക്കുന്നു, വാങ്ങുന്നു, കഴിക്കുന്നു. പക്ഷെ പുറത്ത് പോലും നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന സാധനങ്ങളാണെങ്കിൽ പോലും ഈ ഒരു ഇതും കൊണ്ട് ഉണ്ടാക്കണതാണെന്ന് പോലും നമുക്കറിയില്ല. നമ്മളെല്ലാവരും മേടിച്ച് കഴിക്കുന്നുണ്ട്, ഞാനടക്കം പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇത്രയ്ക്കും അഫക്റ്റ് ചെയ്ത പല കാര്യങ്ങളും നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് എളുപ്പത്തിന് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കണതാണ്. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നൊരു ഇതാണെന്ന് നമുക്കിങ്ങനെ അറി അറിഞ്ഞ് ഇരിക്കാമല്ലോ. അപ്പോൾ അതിനും കൂടിയിട്ട് ചെയ്യുന്നൊരു ഇതാണ് കേട്ടോ, പരീക്ഷണമാണ്. കാരണം അവർ ചെയ്ത പോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടോ അത് പിന്നെ അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ പറയണതല്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പാക്കറ്റിലോ രണ്ട് പാക്കറ്റിലോ ചിലപ്പോൾ കാണുള്ളായിരിക്കും. പക്ഷേ കണ്ട നമ്മളാ തുണിയിൽ അവരുടെ ആ ചേട്ടൻ ചെയ്ത വീഡിയോയുടെ പോലെ തന്നെ നമുക്കും അവർ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നെയ്ക്കട്ട പോലെയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് അത്രയ്ക്കും സുഖമായിട്ട് തോന്നിയില്ല. പാക്കറ്റിൽ തന്നെ നമുക്കത് തോന്നിയില്ല. പക്ഷെ നമ്മൾ അരിച്ചും കൂടി നോക്കിയപ്പോൾ പൂർത്തിയായിട്ട് അത് നമ്മളെടുത്ത് കളയാൻ വെച്ചതാണ്. അപ്പം ഞാൻ കളയണതിനുള്ളിൽ ജസ്റ്റ് ഒരു വീഡിയോ പോലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഇങ്ങനെ കെട്ടിയെന്ന് അത് മൊത്തം ഒഴിച്ച് ഇത്തിരി കൂടിയും കിട്ടും. ഞാൻ കുഞ്ഞൊരു തുണി ആയതുകൊണ്ടാണ് കുറച്ച് ഉപയോഗിച്ചിട്ട് നോക്കുന്നത്. എന്താ നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരു നെയ്ക്കട്ട അതിങ്ങനെ ഒരു തൊടുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു ഗ്രിപ്പിങ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേ അതെ നമ്മൾ ടീസ്പൂൺ കൊണ്ട് പഠിച്ച് നോക്കിയപ്പോഴും സംഭവം ഇങ്ങനെ അവിടെ നിന്നൊക്കെ പറ്റി പിടിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ചേട്ടൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ ഇത് ഉരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഉരുകി പോവും. പിന്നെ അത് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഒരു അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുവരും കേട്ടോ. അതായത് ഇതിലത്രത്തോളം കെമിക്കൽ അടങ്ങിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് ആ രീതിയിലുള്ള ഏതെങ്കിലും ഒരു പദാർത്ഥം ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഉരുക്കി നോക്കിയപ്പോൾ ശരിയാണ്, അതേപോലെ തന്നെ ഉരുകി വരുന്നുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളതങ്ങനെ അനക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനക്കാണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴും ഒരു അതിനിങ്ങനെ നെയ്യൊക്കെ നമ്മളിരുന്നിട്ടുള്ള ഇതിലേക്ക് വരില്ലേ, പഴയ ആ രൂപത്തിലേക്ക് തന്നെ നമുക്ക് ആ ഒരു വെളിച്ചെണ്ണേനെ, വെളിച്ചെണ്ണയല്ല ഓയിലിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചൂടാക്കിയ സമയത്ത് നല്ല രീതിയിൽ അത് ഉരുകി ഓയിൽ പോലെ തന്നെയായി. അതിന് ശേഷം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു അവസ്ഥയിലേക്കാണ് പോണത്. അത് കുറച്ചും കൂടി ഉണ്ട്. ഞാനങ്ങനെ ആവുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചിട്ടിട്ട് നോക്കണതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെച്ച് കഴിഞ്ഞപ്പോഴും നമ്മൾ ടീസ്പൂൺ കൊണ്ടൊന്ന് ചിരണ്ടി നോക്കിയപ്പോൾ ശരിയാണ്, ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഇത്രയും പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ച് ഈ ഒരു ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. നല്ല കമ്പനികളും നല്ല ബ്രാൻഡുകളും നോക്കി മേടിക്കുക. പിന്നെ ഓയിലുകളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോളൂ കേട്ടോ.